സ്വതന്ത്രഭാരത ഭൂവിൽ അതിനി നാം കുതന്ത്ര ഭരണക്കാരുടെ കെണിയാൽ പിറന്ന നാടിനെ വെടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ? അവരുടെ കുടിലത പടയിത് കടലിതിനടിയിലായി പെടുത്തിടും നിജമേ, പെടുത്തിടും നിജമേ. സ്വതന്ത്ര ഭാരത ഭൂവിൽ അതിനി നാം കുതന്ത്ര ഭരണക്കാരുടെ കെണിയാൽ പിറന്ന നാടിനെ വെടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ? അവരുടെ കുടിലത പടയിത് കടലിതിനടിയിലായി പെടുത്തിടും നിജമേ, പെടുത്തിടും നിജമേ. ഇതെന്ത് ഭരണമതുരത്തിടേണം, മതാന്ധതക്കൊരു വിലങ്ങതിടണം. ഇതെന്ത് ഭരണമതുരത്തിടേണം, മതാന്ധതക്കൊരു വിലങ്ങതിടണം. അഹന്ത മാറ്റി സ്വതന്ത്ര ഭാരതം സുഗന്ധമാക്കിടണം. ഇവിടമിൽ പിറന്നവരൊടുവരെ നടുവളച്ചിടതടർ കളത്തിൽ പൊരുതിടണം, കളത്തിൽ പൊരുതിടണം. സ്വതന്ത്ര ഭാരത ഭൂവിൽ അതിനി നാം കുതന്ത്ര ഭരണക്കാരുടെ കെണിയാൽ പിറന്ന നാടിനെ വെടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ? അവരുടെ കുടിലത പടയിത് കടലിതിനടിയിലായി പെടുത്തിടും നിജമേ, പെടുത്തിടും നിജമേ. വെളുത്ത കുടിലരെ തുരത്തിടാനായി ഗളത്തിൽ കയർവെടി വരിത്തവർ നാം. വെളുത്ത കുടിലരെ തുരത്തിടാനായി ഗളത്തിൽ കയർവെടി വരിത്തവർ നാം. പിളർത്തി നമ്മളെ ഭരിക്കുവോർ എതിർ കഴുത്തുയർത്തിടണം. ഖിലാഫത്തിൻ പടയതിനിറങ്ങിയ പിതാമഹരുടെ സുതർ കരുത്തരായിടണം, കരുത്തരായിടണം. സ്വതന്ത്ര ഭാരത ഭൂവിൽ അതിരിനാം കുതന്ത്ര ഭരണക്കാരുടെ കെണിയാൽ പിറന്ന നാടിനെ വെടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ? അവരുടെ കുടിലത പടയിത് കടലിതിനടിയിലായി പെടുത്തിടും നിജമേ, പെടുത്തിടും നിജമേ. തിളച്ച് പൊങ്ങുമി പതിതര ഇതയം, തളച്ചിടാതിത് പുതുമയുള്ളുദയം. തിളച്ച് പൊങ്ങുമി പതിതര ഇതയം, തളച്ചിടാതിത് പുതുമയുള്ളുദയം. തുളച്ച് കയറുമി വിളച്ചിലൊക്കെയും പൊളിച്ചിടും യുവത. ജഗമിതിൽ അടിപെടും ജനതതി അവരുടെ സ്വരമതാൽ ഉയർത്തിടും മമത, ഉയർത്തിടും മമത. സ്വതന്ത്ര ഭാരത ഭൂവിൽ അതിനി നാം കുതന്ത്ര ഭരണക്കാരുടെ കെണിയാൽ പിറന്ന നാടിനെ വെടിഞ്ഞിടാൻ പറഞ്ഞിറങ്ങിയാൽ വിടുമോ? അവരുടെ കുടിലത പടയിത് കടലിതിനടിയിലായി പെടുത്തിടും നിജമേ, പെടുത്തിടും നിജമേ.